ഹായ്. അപ്പോൾ empuraan ന്റെ പ്രീ ബുക്കിംഗ് ഭയങ്കര സ്പീഡിലാണ് നടന്നിട്ടിരിക്കുന്നത്. ഇന്നായിരുന്നു പ്രീ ബുക്കിംഗ് അവർ അനൗൺസ് ചെയ്ത് വെച്ചത്. നമ്മുടെ ഇത് ട്രെയിലർ വരും എന്ന് പറഞ്ഞ് അനൗൺസ് ചെയ്ത പോലെയല്ല, ട്രെയിലർ വന്നറിയാലോ, അത് ഹിന്ദി ലീക്ക് ആയതുകൊണ്ടാണ് അവർ മൊത്തം ലീക്ക് ചെയ്യുന്നുള്ളതാണ് ന്യൂസ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ cinema എന്തായാലും ഇത് എത്ര കളക്ഷൻ കളക്ഷൻ നേടുമെന്നുള്ളതിന്റെ കോസ്റ്റൊക്കെ ഏകദേശം ഇന്നലെയൊക്കെ ഒരു മാധ്യമങ്ങൾ ചർച്ചയാക്കിയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഇരുന്നൂറ് കോടിക്ക് മേലെയാണ് ഇതിന്റെ കോസ്റ്റ് വരുന്നത്. ഇത് ലൈക്ക പ്രൊഡക്ഷൻസിൽ നിന്ന് മാറാനുള്ള കാര്യങ്ങളൊക്കെ അവർ പറയുന്നത് ഏഹ്, Kerala ത്തിലെ ഡിസ്ട്രിബ്യൂഷൻ എടുത്തിരിക്കുന്നത് അവർക്ക് കൊടുത്തില്ല, വേറെ ആർക്കും കൊടുത്തിട്ടില്ല. ഇതിന്റെ പ്രോഫിറ്റ് ഷെയറിംഗ് ആയിട്ട് ലാലേട്ടന്റെ പ്രതിഫലവും പൃഥ്വിരാജിന്റെ പ്രതിഫലവും Kerala ഗ്രോസ് അതിന്റെ പ്രോഫിറ്റ് ഷെയറിംഗ് മാത്രമായിട്ടാണ് പോകുന്നതെന്നുള്ളതാണ് കേട്ടത്. ബാക്കി ഇതിന്റെ ഓവർസീസ് റൈറ്റ്സ് വരുന്നത് മുപ്പത് കോടിക്കാണ് ജി സി സി അമേരിക്ക പോയിരിക്കുന്നത്. ബാക്കി European country, Australia, U K, Germany അങ്ങനെയുള്ള ബാക്കി യൂറോപ്യൻ കൺട്രീസിൽ ഇതിന്റെ റൈറ്റ്സ് പിടിച്ചിരിക്കുന്നത് നമ്മുടെ ഷിബു ബേബി ജോൺ ആണെന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇതിന്റെ പ്രീ ബുക്കിങ്ങിൽ മുപ്പത് കോടിക്കാണ് G C C U S A പിടിച്ചതെങ്കിൽ ഏകദേശം പടത്തിന്റെ കോസ്റ്റ് വരുന്നത് ഇരുന്നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് കോടിക്ക് അടുത്ത് അല്ലെങ്കിൽ ഇരുന്നൂറ് കോടിക്ക് മേലെ പോയിട്ടുണ്ടെങ്കിൽ ഏഹ് ഇത് ഇത് എന്തായാലും തിയേറ്ററിൽ നിന്ന് കളക്ട് ചെയ്യേണ്ടത് ഒരു പത്ത് മുന്നൂറ്റമ്പത് കോടി ഇത് കളക്ട് ചെയ്യേണ്ടി വരും. അപ്പോഴാണ് ഇതിന്റെ ശരിക്കുള്ള ഒരു പ്രോഫിറ്റ് സിനിമയായിട്ട് മാറുള്ളൂ. ആഹ് ഇതിന്റെ നടന്മാരെ ബുക്ക് ചെയ്യാൻ തന്നെ ഇതിന്റെ നടന്മാർക്ക് വേണ്ടിയുള്ള പൈസ തന്നെയാണ് ഇതിനകത്ത് കൂടുതലായിട്ട് സ്പെൻഡ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, ഹിന്ദി ബോളിവുഡിലെ ഹോളിവുഡിലെ നടന്മാരെയൊക്കെ ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ടെക്നിക്കലി ഇത് നല്ല രീതിയിൽ എടുത്തിരിക്കുന്ന സിനിമയാണ്, ഒരു കോംപ്രമൈസും ചെയ്തിട്ടില്ല. കാര്യം ഇതിന് ഏഹ് ഒന്നര വർഷം മുന്നേ തന്നെ ഇതിന്റെ ലൊക്കേഷൻ ഹണ്ട് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അപ്പോൾ ഒരു സ്ഥലത്ത് ഏതൊക്കെ സ്ഥലത്താണ് ഈ cinema സ്ക്രിപ്റ്റിൽ ഇറങ്ങിയിരിക്കുന്നത് അവിടെ തന്നെ പോയിട്ടാണ് ഈ പടം കംപ്ലീറ്റ് അവർ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അത്രത്തോളം പ്രീ പ്രീ പ്ലാനിങ്, പ്രീ പ്രൊഡക്ഷനും പോസ്റ്റ് പ്രൊഡക്ഷനും നടന്നൊരു സിനിമയാണ്. അത്രത്തോളം ഈ cinema വലിയ രീതിയിൽ പ്ലാൻ ചെയ്ത് അത്ര ഹ്യൂജ് ഒരു ക്യാൻവാസിൽ തന്നെയാണ് ഈ cinema ഉണ്ടാക്കിയിരിക്കുന്നത്. മറ്റൊരു കാര്യം എനിക്ക് തോന്നിയത്, ഇപ്പോൾ ലാലേട്ടന്റെ ഇത്രയും വർഷത്തെ അഭിനയ ജീവിതം നമ്മളെപ്പോഴും കണ്ടിട്ടുണ്ട്. അദ്ദേഹം ലോകത്തുള്ള നടന്മാരിൽ എടുത്തു കഴിഞ്ഞാൽ ഇത്ര നയ- സ്ഥാനത്ത് വരും, അല്ലെങ്കിൽ Kerala ത്തിൽ ജനിച്ചുകൊണ്ടാണ് ഇയാൾ ഇവിടെ ഒതുങ്ങിപ്പോയത്, അല്ലെങ്കിൽ ലോകത്തിൽ അറിയപ്പെടേണ്ട ഒരു നടനായി എന്നുള്ളതൊക്കെ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ഒത്തിരി കോട്ട്സായിട്ടൊക്കെ നമ്മൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ടെങ്കിലും ഇത് ശരിക്കും ഒരു നിയോഗമായിട്ട് എനിക്ക് തോന്നുന്നത്. കാര്യം ഈ cinema എങ്ങാനും കയറി അങ്ങോട്ട് കൊളുത്തിക്കഴിഞ്ഞാൽ ഇതിന്റെ അടുത്ത ഭാഗത്തും അതെന്തായാലും ആ സ്വീകാര്യത ഈ പറഞ്ഞ രാജ്യങ്ങളെല്ലാം കിട്ടും. കാര്യം ആ, ലൂസിഫർ ഹിറ്റായ ലൂസിഫറിനെ വരവേറ്റത് മലയാളികൾ മാത്രമായിരുന്നെങ്കിൽ empuraan നെ വരവേൽക്കുന്നത് ഇന്ത്യ മൊത്തമാണ്, അല്ലെങ്കിൽ ലോകം മൊത്തമാണ്. അപ്പോൾ അടുത്ത വരാൻ പോകുന്നത് ഇതിന്റെ മൂന്നാം ഭാഗം എന്ന് പറയുമ്പോൾ ഇതിനേക്കാളും വലിയ മാർക്കറ്റിൽ ഇല്ലെങ്കിൽ നമുക്ക് വലിയ ആൾക്കാരിലേക്ക് ഈ cinema എത്തും. ഇതിന്റെ വേറൊരു തലമെന്ന് പറയുന്നത് ഭയങ്കര രസകരമായിട്ട് നമുക്ക് ചിന്തിച്ച് കഴിഞ്ഞാൽ ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്ത് വേറെ പറയാനുണ്ട്. ഇപ്പോൾ ഈ cinema ഒരു ഉം, ആ, ജ- malayalam എന്ന ഒരു ടെറിട്ടറി മാത്രം ഒരു ഒതുങ്ങി നിൽക്കേണ്ട ഒരു cinema ഒരു പാൻ ഇന്ത്യൻ സിനിമയായിട്ട് ഇത് വളരുന്നു. ലാലേട്ടൻ, പൃഥ്വിരാജ് അല്ലെങ്കിൽ അതിനെ അഭിനയിച്ച ആൾക്കാരുടെ ലെവൽ അവിടെ മാറുന്നു. പൃഥ്വിരാജിന്റെ ഡയറക്ഷൻ സ്കില്ല് പോലും അവിടെ ചർച്ച ചെയ്യപ്പെടുന്നു. പൃഥ്വിരാജ് ഇപ്പോൾ ഓൾറെഡി രജനീകാന്തായിട്ടൊരു സിനിമയുടെ ഡയറക്ഷനുമായിട്ട് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ സാധിച്ചത്. പിന്നെ അതേപോലെ ഹോംബാല ഫിലിംസിന്റെ ഒരു വലിയ വലിയ cinema കർണാടകത്തിൽ ഇറക്കാൻ പോകുന്നു. അത് പൃഥ്വിരാജ് തന്നെ ഡയറക്ഷൻ, പൃഥ്വിരാജ് തന്നെ അതിന്റെ നായകനായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഇതിനോടൊപ്പം ഷാറുഖ് ഖാനെ തനിക്ക് ഏഹ്, ഷാറുഖ് ഖാനെ വെച്ചൊരു cinema ചെ- സംവിധാനം ചെയ്യണമെന്ന് പൃഥ്വിരാജിന്റെ ഒരു ബോളിവുഡ് ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യം അതും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പ്രഭാസുമായിട്ടുള്ള വലിയ രീതിയിലുള്ള ഫ്രണ്ട്ഷിപ്പുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഇൻഡസ്ട്രിയിൽ എല്ലായിടത്തും പൃഥ്വിരാജിൻ്റെ കൈ എത്തിക്കഴിഞ്ഞു. അതേ കാര്യം അദ്ദേഹം ഒരു ഡയറക്ഷൻ, ഇപ്പോൾ അദ്ദേഹം malayalam ത്തിൽ mohanlal ഇനെ ഇപ്പോൾ സമീപകാലത്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒത്തിരി മാസ് സിനിമകൾ mohanlal ഇനെ വെച്ച് പല ആൾക്കാരും എടുത്തിട്ടുണ്ട്. അതൊക്കെ ഏതോ ഒരു മാസ് സിനിമകളാണ്. അതൊന്നും അല്ല, അങ്ങനെയൊന്നും അല്ല ഇത് ചെയ്യേണ്ടത്. ഇപ്പോൾ കാണിച്ചു തരുവാണ് പൃഥ്വിരാജ് ഇതെങ്ങനെയാണ് ഒരു മാസ് cinema ചെയ്യേണ്ടതെന്നുള്ളത്. അതിനൊരു കോംപ്രമൈസും ചെയ്തിട്ടില്ല. ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ ഒരു കോംപ്രമൈസും ചെയ്തില്ല എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് എന്തുകൊണ്ട് ഇത്ര പൈസ ഇറക്കുന്നു? ഒറ്റ സംഭവമേ ഉള്ളൂ, പൃഥ്വിരാജിൻ്റെ പൃഥ്വിരാജിനുള്ള വിശ്വാസം. അദ്ദേഹം ക്വാളിറ്റിക്ക് ഒരു മെയിൻ ഒരു കോംപ്രമൈസ് ചെയ്യത്തില്ല. cinema എടുക്കുന്ന രീതിക്ക്, ആസ്വാദന തലത്തിന് ഒരു കാര്യത്തിനും എവിടെയും കോംപ്രമൈസ് ചെയ്തിട്ടില്ല. ഇപ്പോഴും ലൂസിഫർ എന്ന് പറഞ്ഞ cinema കണ്ടു കഴിഞ്ഞാൽ എന്ത് ക്വാളിറ്റിയാണ്. നമ്മൾ ഒത്തിരി മാസ് മസാല സിനിമകൾ പല ലാംഗ്വേജിലും കണ്ടിട്ടുണ്ട്. അതൊക്കെ ആ സമയത്ത് ആ ഒരു പർട്ടിക്കുലർ സമയത്തുള്ള ഒരു ഓളം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് പെട്ടിയിലാണ്. പക്ഷേ ലൂസിഫർ ഇപ്പോഴും കണ്ടിരിക്കാൻ എന്ത് ബ്യൂട്ടിഫുള്ളാണ്, എന്ത് രസമാണ് ആ പടം കണ്ടിരിക്കാൻ. അതാണ് അതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. അതിനോടൊപ്പം അത് ടച്ച് ചെയ്യേണ്ട പല സിനിമകളും ഫ്ലോപ്പായി പോണത് ഒരു മാസ് എലമെൻറ്റ് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി വരുന്ന ഒരു ഇമോഷൻ, ഒരു സിനിമയുടെ ഭാഗമാണ് ഇമോഷൻസ്. ആ ഇമോഷൻ്റെ ബേസ് ചെയ്ത് നിന്ന് ഒരു മാസ് കളിക്കുമ്പോഴാണ് അതിന് കുറച്ചും കൂടി ഇമ്പാക്റ്റ് വരുള്ളൂ. അപ്പോൾ ലൂസിഫറിൽ വരുന്ന ഇമോഷൻസിന് എവിടെയും ലാഗ് വന്നിട്ടില്ല. അതിനകത്ത് വരുന്ന പൊളിറ്റിക്സിന് പൊളിറ്റിക്സിലേക്ക് വരുമ്പോൾ പല ആൾക്കാർക്കും നെറ്റി വിളിക്കാറുണ്ട്. പക്ഷേ ഇതിന് ലൂസിഫറിൽ വന്നിരിക്കുന്ന പൊളിറ്റിക്സിലും നമുക്ക് നെറ്റി വിളിക്കേണ്ടി വന്നിട്ടില്ല. അവിടെയും ഇത് അതിൻ്റെ മാസ് എലമെൻറ്റ് കീപ്പ് ചെയ്ത് പോയിട്ടുണ്ട്. അങ്ങനെ എല്ലാ തലത്തിലും ഈ ഒരു cinema കംപ്ലീറ്റ് മാസ് എൻ്റർടൈനറാണ്. പിന്നെ ഇതിൻ്റെ ഓരോ ഷോർട്സ്, ഓരോ കട്ട്സ്, ഓരോ ഫ്രെയിംസ് കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം എന്ത് രസമാണ്. നമുക്ക് കണ്ണുകളെ ഇങ്ങനെ ഒന്നിനും കണ്ണിനൊരു വെറുപ്പീരായിട്ട് വരാത്ത രീതിയിൽ അത്രയും കോൺട്രാസ്റ്റുകൾ മെയിൻറ്റെയിൻ ചെയ്ത് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്, ഭയങ്കര രസകരമാണ് ഇപ്പോൾ ലൂസിഫർ. അപ്പോൾ ആ ഒരു വിശ്വാസം നേടിയെടുക്കലെന്ന് പറഞ്ഞ വലിയ കാര്യം തന്നെയാണ്. ഇപ്പോൾ ആന്റണി പെരുമ്പാവൂരിന് ഇത്രയും പൈസ ഫുള്ളായിട്ട് കൈ അടുക്കി വെച്ചിട്ട് ഇറക്കിയതായിരിക്കണമെന്നില്ല, കാര്യം പൃഥ്വിരാജിലുള്ള വിശ്വാസമാണ്. അതേപോലെയാണ് ഇപ്പോൾ malayalam ത്തിൻ്റെ അവസ്ഥ ഇതാണ്. ആന്റണി പെരുമ്പാവൂർ ഇത്രയും നൂറ് കോടിക്ക് മേലെ ഒരു പ്രൊജക്റ്റിന് വേണ്ടി ഇറക്കിയെന്നുണ്ടെങ്കിൽ രജനീകാന്തിനെയൊക്കെ വെച്ച് പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്ന ആൾക്കാർ എത്ര ഇറക്കുമായിരിക്കും? ഷാറൂഖ് ഖാനെ വെച്ച് ചെയ്യാൻ പോകുന്ന പടത്തിനൊക്കെ എത്ര ഇറക്കുമായിരിക്കും? അതാ പൃഥ്വിരാജ് എന്ന് പറയുന്ന നടൻ, ഒരു ഡയറക്ടർ ഉണ്ടാക്കിയെടുത്ത വിശ്വാസം, അതൊരു രക്ഷയില്ലാത്തതാണ്. പ്രഭാസ് ഒന്നും പറയേണ്ട കാര്യമില്ല. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് പുള്ളി വളർന്നു കഴിയുമ്പോൾ പുള്ളിയുടെ അടുത്ത ലക്ഷ്യം, ഇപ്പോൾ ഇതിനകത്ത് തന്നെ ഒത്തിരി ഇംഗ്ലീഷ് നടന്മാരെ കൊണ്ടുവന്നിട്ടുണ്ട്, ഹോളിവുഡിലുള്ള ഒത്തിരി നടന്മാരെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി തലങ്ങളിലേക്ക് ഈ cinema ഇൻഡസ്ട്രി അല്ലെങ്കിൽ പൃഥ്വിരാജിൻ്റെ ഒരു മാർക്കറ്റ് വേറെ തലത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ വിചാരിക്കുന്ന റേഞ്ചേ അല്ല. പല ഇൻഡസ്ട്രിയിലെയും പല പഴയ സംവിധായകരൊക്കെ എല്ലാവരും അതിനകത്ത് മാറിക്കഴിഞ്ഞു. പുതിയ സംവിധായകർക്ക് ഒരു ഐഡിയ ഇല്ല. കുറേ പൈസ അവിടെ ഇവിടെയും പൊടിക്കണം, മാസം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പൈസ കുറേ അവിടെ ഇവിടെയും പൊടിക്കണം എന്നല്ലാണ്ട് വലിയ കാര്യങ്ങളൊന്നും ഒരു ഭാഗത്തും നടക്കണില്ല. പ്രൊഡ്യൂസർമാരുടെ കുറേ പൈസ പോകുന്നുണ്ട്, കുറേ നടന്മാരുടെ ഇത്ര വർഷത്തെ അധ്വാനം പോകുന്നുണ്ട്. പക്ഷേ അതിൽ വ്യക്തമായിട്ടൊരു cinema, ഒരു മാസ് cinema എന്ന് പറഞ്ഞ് ഇറക്കി ആൾക്കാരെ സംതൃപ്തിപ്പെടുത്താനും ഫിനാൻഷ്യലി കളക്ട് ചെയ്യാൻ സാധിക്കുന്ന കുറച്ച് വളരെ കുറച്ച് സംവിധായകർ നിലവിലുള്ളൂ. ഒന്ന് നമുക്കറിയാം രാജമൗലി സാറാണ്, പിന്നെ സാറാണ്. പുള്ളി എടുത്തിരിക്കണ എല്ലാം പുള്ളി അങ്ങനെ വലിച്ചു വാരി പടങ്ങളും എടുക്കുന്നില്ല. അവരത് കാണിച്ചതുകൊണ്ട് ഞാൻ ഇങ്ങനെ എടുക്കണം അങ്ങനെയുള്ള ചിന്തകളൊന്നും പുള്ളിക്കില്ല. പുള്ളി എടുക്കണമെല്ലാം വൃത്തിക്ക് എടുക്കുന്നതുകൊണ്ട് അത് വർഷങ്ങളോളം നിലനിൽക്കുന്നതുകൊണ്ട് ഇന്ത്യൻ മാർക്കറ്റിന് പുറത്ത് പോയി പൈസ ഉണ്ടാക്കുന്നതുകൊണ്ട് പുള്ളി അഭിനയിപ്പിക്കുന്ന നടന്മാർക്കും അത് വലിയ രീതിയിലുള്ള ഒരു ഹ്യൂജ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് പുള്ളി കൊടുക്കുന്നുണ്ട് ഫ്യൂച്ചറിലേക്കുള്ളത്. ബാക്കി ഇപ്പം നമ്മൾ പറഞ്ഞിട്ടിരുന്ന അതേ സമയത്തുള്ള ഒരാൾ, അതേ സമയത്ത് നമ്മുടെ തമിഴിലുള്ളതാണ് ശങ്കർ. ശങ്കർ ഇന്ത്യൻ ത്രീ എടുത്ത് കുളമാക്കി കളഞ്ഞിരിക്കുകയാണ്. അതേപോലെ തമിഴിൽ വേറെയും കുറേ സിനിമകൾ വന്നിട്ടുണ്ട്, ഹിന്ദിയിൽ വന്നിട്ടുണ്ട്. അതെല്ലാം ഒരു പറഞ്ഞ പോലെ വലിയ സംഭവം നടക്കുന്നില്ല. പ്രശാന്ത് നീൽ അതേപോലെ സാലാർ എടുത്തു, കെ ജി എഫ് എടുത്ത പ്രശാന്ത് നീൽ തന്നെയാണ് സാലാർ എടുത്തത്. സലാറും ഈ പറഞ്ഞ പോലത്തെ വലിയ സംഭവമൊന്നും അല്ലായിരുന്നു. പക്ഷേ ഈ പറയുന്ന ആൾക്കാരൊക്കെ പല രീതിയിലേക്കും താഴ്ചയ്ക്ക് പോകുന്നു. എനിക്ക് തോന്നുന്നു പൃഥ്വിരാജ് ശരിക്കും ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത് രാ- രാജമൗലിനെ ആയിരിക്കും. കാര്യം അത്രത്തോളം വലിയ മാർക്കറ്റിലാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ നമ്മുടെ empuraan ന്റെ ടീസർ തന്നെ ഷെയർ ചെയ്യപ്പെട്ടിരിക്കുന്നത് ഇത് ഈ പറഞ്ഞ ആൾക്കാർ, ഷാ അമീർ ഖാൻ അല്ലെങ്കിൽ പ്രഭാസ്, രാജമൗലി, അക്ഷയ് കുമാർ, ഇങ്ങനെയുള്ള വലിയ വലിയ ഇന്ത്യയിൽ തന്നെ ഹ്യൂജ് ഫാൻ ബേസ് ഉള്ള ഹ്യൂജ് സെലിബ്രിറ്റികളായ ആൾക്കാരാണ് ഇത് ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ പൃഥ്വിരാജ് അവരുമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ബോണ്ട് അല്ലെങ്കിൽ അവരുമായിട്ട് എടുത്തിരിക്കുന്ന ഒരു കമ്മിറ്റ്മെൻറ്റാണിത്. അവരുമായിട്ട് വരുന്ന വരാൻ പോകുന്ന പ്രൊജക്റ്റുകളുടെ ഒരു സൂചന തന്നെയാണ്. രാജ ഇത് ഫസ്റ്റ് ട്രെയിലർ കണ്ടിരിക്കുന്നത് ഏഹ് നമ്മുടെ സൂപ്പർ സ്റ്റാർ സൂപ്പർ സ്റ്റാറുകളുടെ രാജാവെന്ന് പറയുന്നത് രജനീകാന്ത് സാറാണ് കണ്ടിരിക്കുന്നത്. രജനീകാന്ത് സാറാണ് ആദ്യമേ ഈ ട്രെയിലർ വാച്ച് ചെയ്ത് പുള്ളിയാണ് അതിൻ്റെ ഒരു ഫസ്റ്റ് ഒപ്പീനിയനൊക്കെ കഴിഞ്ഞ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി ഒത്തിരി വലിയ രീതിക്കാണ് ഈ cinema. ആദ്യമായിട്ടാണ് നമ്മുടെ ഒരു ലോഞ്ചിങ്, അതായത് ഐമാക്സിലാണ് പടം പോകുന്നത്. അതിൻ്റെ ലോഞ്ചിങ് ആയിട്ട് malayalam ത്തിലെ ഇത്രയും താരങ്ങൾ അല്ലെങ്കിൽ ഇത്രയും ഒരു അസോസിയേറ്റ്സ് ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് മുംബൈയിലൊക്കെ പോയി അതിൻ്റെ ഒരു പ്രസ് മീറ്റൊക്കെ നടത്തുക എന്ന് പറഞ്ഞാൽ അത് വലിയ സംഭവം തന്നെയാണ്. ഇന്നലെ അങ്ങനെ ഐമാക്സ് ലോഞ്ചിങ്ങിൻ്റെ ഭാഗമായിട്ട് അവർ പോയി. പൃഥ്വിരാജ്, മുരളി ഗോപി, ഇന്ദ്രജിത്ത്, ഏഹ് മഞ്ജു വാര്യർ, ഗോകുലം ഗോപാലൻ ചേട്ടൻ, നമ്മുടെ ലാലേട്ടൻ, ഇങ്ങനെ ഒരു ഹ്യൂജ് അവർ തന്നെ ഒരു അവരിങ്ങനെ ഒരു ക്രൂ അവിടെ പോയി അതിനെ പ്രസ് മീറ്റ് എല്ലാം കഴിഞ്ഞു. അതിൽ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞു. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ഇത് ശരിക്കും malayalam സിനിമയിലേക്ക് ഇതൊരു ആദ്യമാണ്. ഇതിനൊക്കെ മുന്നിൽ നിന്ന് നയിക്കണം. നമ്മൾ കുറച്ച് നാൾ മുന്നേ വിനീത് ശ്രീനിവാസൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാജു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ malayalam സിനിമയെ ഇങ്ങനെ ഒപ്പോടെ എടുത്തിട്ട് ഇന്ത്യൻ ലെവലിലേക്ക് കൊണ്ടുപോകുന്നത്, malayalam സിനിമയെ ഇങ്ങനെ ചുമലിലേറ്റി ഒരു ഇന്ത്യൻ ഒരു ഹോൾ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് എത്തിക്കുന്ന ഒരാളാണ്. എനിക്കത് പുള്ളിനെ കാണുമ്പോൾ തോന്നുന്നത് ബാഹുബലിയാണ്. ബാഹുബലിയുടെ അകത്ത് പ്രസ- പ്രഭാസ് വരുന്ന പോലെ ഇങ്ങനെ തേരും തെളിച്ചിട്ട് വരുന്ന പോലെ ആ തേര് തെളിച്ചിട്ട് ഇങ്ങനെ ലാലേട്ടനെ മറ്റവരെ വെച്ച് ആ തേര് തെളിച്ചിട്ട് പോകുന്ന ഒരാളാണ് ഏഹ് ര- പൃഥ്വിരാജ് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത്രയും വലിയ ഒരു സംഭവമാണ്. ഇപ്പോൾ ഞങ്ങൾ ഇവിടെ ദുബായിലാണ് ഇതിൻ്റെ ഷോ ബുക്ക് ചെയ്തിരിക്കുന്നത്. നാലരയ്ക്കാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ബുക്ക് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഈ വോക്സ് സിനിമാസിലാണ്. അതിനകത്ത് ആദ്യം വന്നിരിക്കുന്ന സ്റ്റാൻഡേർഡിൽ മൂന്ന് ഷോയാണ്, മൂന്ന് ഏഹ് കളികളാണ് അതിനകത്ത് നാലരയ്ക്ക് വരുന്നത്. അതെല്ലാം ഫുള്ളായി. അതിന് ശേഷം മാക്സിൽ മാക്സിൽ നോക്കുമ്പോൾ മാക്സിലും ഫുള്ളാണ്. മാക്സിൽ ഒരു ഷോയേ ഉള്ളൂ നാലരയ്ക്ക്. V I P V I പിയിലകത്ത് മൂന്ന് ഷോ ഉണ്ട്, ആ മൂന്നും ഫുള്ളായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഇവിടുത്തെ അവസ്ഥകൾ. അപ്പോൾ നാട്ടിലത്തെ അവസ്ഥ എന്ന് പറയുമ്പോൾ ഇതിനേക്കാളും വലിയ ഭീകരമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ലിയോൻ്റെയും പുഷ്പൻ്റെയൊക്കെ ഫസ്റ്റ് ഡേ കളക്ഷനൊക്കെ ഇവിടെ മറികടക്കാൻ സാധ്യതയുണ്ട്. പിന്നെ എനിക്ക് ഇതിൻ്റെ ഫസ്റ്റ് ഡേ കളക്ഷൻ വരാൻ സാധ്യതയുള്ളത് എനിക്ക് തോന്നിയൊരു കാര്യം, ഫസ്റ്റ് ഡേ കളക്ഷൻ ടോട്ടൽ വരാൻ സാധ്യതയുള്ളത് ഒരു മുപ്പത് തുടങ്ങി അമ്പത് കോടി വരെ ഇതിൻ്റെ ഫസ്റ്റ് ഡേ കളക്ഷൻ വരാൻ സാധ്യത ഞാൻ കണക്കാക്കുന്നു. മുപ്പത് തുടങ്ങി അമ്പത് കോടി, ആ ഓക്കെ, ഞാൻ അത്രയാണ് ഇതിൻ്റെ ഒരു കണക്ക് കൂട്ടുന്നത്. അതിൻ്റെ പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഉറപ്പായിട്ട് അത് കണ്ടിന്യൂ ചെയ്യും. ഏഹ് കാര്യം ഏഹ് മലയാളികളെല്ലാ ലോകത്തിൻ്റെ പല ഭാഗത്തുള്ളതുകൊണ്ടും തമിഴ് cinema ആൾക്കാർ, തമിഴ് തമിഴന്മാർ പോലും ഇപ്പോൾ malayalam cinema ഡബ് ചെയ്യാണ്ട്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ അവിടുത്തെ ശിവകാർത്തികേയനാണ് തോന്നുന്നു പറഞ്ഞത്, malayalam cinema ഇത്രയും കാലം ഡബ് ചെയ്തിട്ടുള്ളതായിരുന്നു അവർ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ malayalam സിനിമകളെ എങ്ങനെയാണ് നമ്മൾ malayalam cinema എങ്ങനെ തമിഴ് cinema എങ്ങനെ കാണുന്നു, ഡബ് ചെയ്യാണ്ട് അതേ വേഷം തന്നെ കാണുന്ന പോലെ തന്നെ malayalam സിനിമകളെ തമിഴന്മാരും ഇപ്പോൾ ഡബ് ചെയ്യാണ്ട് നേരിട്ട് കാണുവാണ്. അപ്പോൾ അത്രയും വലിയ മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. പിന്നെ ബാക്കി നാലഞ്ച് cinema ലാംഗ്വേജിലായിട്ട് മൊഴിമാറ്റം ചെയ്തും ഈ സിനിമകൾ വരുന്നുണ്ട്. അപ്പോൾ അത്രയും വലിയ ഒരു ഹ്യൂജ് മാർക്കറ്റ് ഓൾറെഡി ഓപ്പൺ ആയിരിക്കണ ഒരു ഇൻട്രസ്റ്റ് ഒരു സിനിമയും കൂടിയാണ് empuraan എന്ന് പറയുന്നത്. പിന്നെ ഒത്തിരി ആൾക്കാർ പറഞ്ഞായിരുന്നു ഇതിന് ഇതിന് കര- കഴിഞ്ഞ കുറേ ആഴ്ചയിലൊക്കെ എന്ത് കരച്ചിലായിരുന്നു, ഏഹ് ഇതിൻ്റെ മാർക്കറ്റിങ്ങിൽ പടം മോശമായതുകൊണ്ട് ലൈക്ക മാറി, പൃഥ്വിരാജിനെ ഇതിൻ്റെ പ്രൊമോഷൻ ആദ്യത്തെ വലിയ സംഭവബഹുലമായിട്ടുള്ള ടീസർ ലോഞ്ചിങ്ങിന് ശേഷം പിന്നെ ക്യാരക്ടർ റിവീലിൻ്റെ റിവീലിൻ്റെ ഒരു വലിയ നിരക്ക് ശേഷം ഇപ്പോൾ ആരെയും കാണുന്നില്ല. പൃഥ്വിരാജ് വേറെ പടത്തിലേക്ക് മുങ്ങി, പടം മോശമാണ്, ആർക്കും ഒരു താല്പര്യമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് ചക്കയാണ്. പൃഥ്വിരാജ് അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ക്യാരക്ടർ റിവീൽ ഇങ്ങനെ നടക്കും, അതിന് ശേഷം കുറച്ച് ദിവസം ഒരു ഗ്യാപ്പുണ്ട്, പിന്നീട് തുടങ്ങുന്ന അതിൻ്റെ പ്രൊമോഷൻ വർക്ക് എന്ന് പറയുന്നത് cinema തുടങ്ങണം എന്ന് വരെ ഉണ്ടാവും. അത് പുള്ളി വ്യക്തമായിട്ട് പറഞ്ഞതാണ്. ഇത് കേൾക്കാത്തതുകൊണ്ടാണ്, അത് കേട്ടിട്ട് മനസ്സിലാകാത്തതുകൊണ്ടാണ്, അതിങ്ങനെ വെറുതെ വാർത്ത പടച്ചുവിടാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഇങ്ങനെ കുറേ ആൾക്കാർ ഇതിൻ്റെ പുറകെ നടപ്പുണ്ടായിരുന്നു. പക്ഷേ നമുക്കന്ന് അറിയാമായിരുന്നു, ഇവർ പറഞ്ഞത് ഞാൻ നമ്മളന്ന് കേട്ട കാര്യമാണ് ഇത് തന്നെ, അതിനാണ് അവർ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ക്യാരക്ടർ റിവീൽ കഴിച്ചു, ക്യാരക്ടർ റിവീൽ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം ഗ്യാപ്പ് വന്നു. ആ ഗ്യാപ്പിനകത്താണ് ഇവിടെ ബാക്കി ആൾക്കാർ മൗത്ത് പബ്ലിസിറ്റി കൊടുത്തത്. ഇവിടെ ഇരുന്ന് തള്ളി തള്ളി അതിന് അതിനും വലിയ മൗത്ത് പബ്ലിസിറ്റി ആയി. അതിനുശേഷം ദേ ഇപ്പോൾ അവർ വന്ന് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു, അതിൻ്റെ പ്രൊമോഷൻ സ്റ്റാർട്ട് ചെയ്തു. ഈ പ്രൊമോഷൻ അതിൻ്റെ റിലീസിൻ്റെ അന്ന് വരെ ഉണ്ടാവും, അല്ലെങ്കിൽ റിലീസിന് ശേഷം ഉണ്ടാവും. അപ്പോൾ വലിയ രീതിയിലുള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അസോസിയേറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു വലിയ ഹ്യൂജ് malayalam cinema തന്നെയാണ് empuraan. ഇത് വൺ ഓഫ് the mass അല്ല one of the huge Indian film എന്ന് കൂടി തന്നെ പറയേണ്ടി വരും. കാര്യം അങ്ങനെയാണ്. അതങ്ങനെ മേക്കിങ്ങും നമ്മളതിൻ്റെ മേക്കിംഗ് കണ്ടായിരുന്നു. ഞാൻ ഈ ലൂസിഫറിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ എമ്പുരാൻ്റെ മേക്കിംഗ് എന്ന് പറയുന്നത് ഓരോ ഫ്രെയിമുകളും എത്ര ബ്യൂട്ടിഫുൾ ആണ്, എന്ത് രസമാണ്. എത്ര വർഷത്തെ ഒത്തിരി വർഷത്തെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ cinema എടുത്തിട്ടുള്ള ഒരാളുടെ ഒരു ഡയറക്ടറുടെ അത്രയും പെർഫെക്ഷനോട് കൂടിയാണ് പ്രത്യേക ഓരോ കാര്യങ്ങളും ഇതിനകത്ത് ചെയ്തു വെച്ചിരിക്കണം നമുക്ക് കണ്ടാൽ മനസ്സിലാവും. സമ്മതിച്ചിരിക്കണം. കാര്യം പുള്ളി എനിക്ക് തോന്നുന്നു cinema സിനിമയിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ പുള്ളിയുടെ ആഗ്രഹം ഒരു നല്ല ഡയറക്ടർ ആകണമെന്നുള്ളതായിരുന്നു എന്നുള്ളത് മല്ലികാ സുകുമാരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ് ഞാൻ കേട്ടു. അപ്പോൾ എനിക്ക് ഉറപ്പായി, കാര്യം സിനിമയിലേക്ക് പുള്ളി അവിചാരിതമായിട്ട് വന്നതായിരിക്കാം, പക്ഷേ പുള്ളിയുടെ മനസ്സിൽ സിനിമകൾ ഡയറക്റ്റ് ചെയ്യണം എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. കാര്യം cinema അഭിനയം ചിലപ്പോൾ എല്ലാവർക്കും പറ്റുമായിരിക്കും, പക്ഷേ ഈ cinema ഡയറക്റ്റ് ചെയ്യണത് ഇച്ചിരി പണിയുള്ള പരിപാടിയാണ്. അതിൻ്റെ ഒരു ആ ഒരു കപ്പിത്താനാണ്. ഓക്കെ, കപ്പലിൽ യാത്രക്കാരാകാൻ ആർക്കും പറ്റുമായിരിക്കും, പക്ഷേ കപ്പിത്താനാകുന്നത് അത് ഇച്ചിരി പണിയുള്ള പരിപാടിയാണ്. അപ്പോൾ അത് പൃഥ്വിരാജിനെ പോലെ ഒരാൾക്ക് അങ്ങനെ ചിന്തിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. കാര്യം പുള്ളിയുടെ ഒരു ഡെഡിക്കേഷനും പുള്ളിയുടെ പാഷനും പുള്ളിയുടെ ഒരു ഡിസിപ്ലിനൊക്കെ എന്ന് പറയുന്നത് ആ ലെവലിലുള്ളതാണ്. അപ്പോൾ പുള്ളിക്ക് ഇതൊന്നും അല്ല, malayalam സിനിമയിലൊരു cinema ഡയറക്റ്റ് ചെയ്യുന്നു അല്ല അതൊന്നും അല്ല പുള്ളിയുടെ ലക്ഷ്യങ്ങൾ. എനിക്ക് തോന്നുന്നു പുള്ളിയുടെ ഒരു സമർ ഒരു കമ്മിറ്റ്മെൻറ്റും പുള്ളിയുടെ ഒരു പാഷനും ഈ പറഞ്ഞ പോലെ തന്നെ പുള്ളിയുടെ ഒരു ഫോക്കസും കാര്യങ്ങളും വെച്ചിട്ട് പുള്ളി ഹോളിവുഡിലും സിനിമകൾ ചെയ്യുക, അതിനുള്ള ലിങ്കൊക്കെ പുള്ളി ഇതിനകത്ത് ഓപ്പൺ ചെയ്തിട്ടിട്ടുണ്ട്. empuraan ലൂസിഫർ ഫ്രാഞ്ചൈസിയിലെ മൂന്നാം ഭാഗം കൂടി വരുമ്പോൾ ഉറപ്പാണ് പുള്ളി അടുത്ത സ്റ്റെപ്പ് വെക്കാൻ പോകുന്നത് ഹോളിവുഡിലേക്ക് തന്നെയായിരിക്കും, അതിലൊരു സംശയമില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. എല്ലാവരും പോയി കാണുക ഈ പടത്തിനെ. ഈ പടം കാണാനുള്ള പടമുണ്ട്, തിയേറ്ററിൽ കാണേണ്ട പടമാണ്. ഇതൊരിക്കലും മോശമുള്ളൊരു പടമായിരിക്കില്ല, അത് ഞാൻ ഗ്യാരണ്ടി പറയാം. മൂന്ന് മണിക്കൂറുണ്ട് പടം, പക്ഷേ അതിൻ്റേതായിട്ടുള്ള ഒരു ഫുൾ ടെമ്പോ, അതിൻ്റെ ആ ഒരു ഒരു ടെൻഷൻ, ഒരു റിതം, ഒരു വൈബ്, ഒരു എൻഗേജിങ് ഫാക്ടർ, ഇതെല്ലാം ഒത്തുചേർത്തിട്ടുള്ള ഒരു സൂപ്പർ സിനിമയായിരിക്കും. എനിക്ക് തോന്നുന്നത് ഒത്തിരി വർഷം നമ്മളിങ്ങനെ റിപ്പീറ്റഡായിട്ട് കാണാൻ പറ്റുന്നൊരു ഐറ്റമാണ്. ഇപ്പോൾ ലൂസിഫറൊക്കെ നമുക്ക് മാസ് ചില മാസ് സിനിമകൾ നമുക്ക് റിപ്പീറ്റഡ് കാണാൻ പറ്റില്ല, വൺ ടൈം ജസ്റ്റ് കണ്ട് ഒഴിവാക്കുന്നല്ലാണ്ട്. പക്ഷേ ലൂസിഫർ മാസും ക്ലാസും ഒരു പ്യുവർ, എന്താ പറയേണ്ടത്, ഒരു pure combination of all the factors എന്ന് പറഞ്ഞ പോലെ എല്ലാ സാധനവും ചേർത്തിറങ്ങിയ എന്ന് പറഞ്ഞാൽ ഒന്നും അമിതമാക്കാത്ത രീതിയിൽ. ഇപ്പം രാഷ്ട്രീയ അമിതമായി കഴിഞ്ഞാൽ ബോറടിക്കുന്ന ആൾക്കാരുണ്ട്, ഫാമിലി അമിതമായി ഇമോഷണൽ അമിതമായി കഴിഞ്ഞാൽ ബോറടിക്കുന്ന ആൾക്കാരുണ്ട്, ഫൈറ്റ് മാസ് അമിതമായി കഴിഞ്ഞാൽ ബോറടിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് വരുന്ന ഒരു സിനിമയായിരുന്നു ലൂസിഫർ. അപ്പോൾ അതേപോലെ തന്നെ ഒരു ഫ്രാഞ്ചൈസി വരുമ്പോൾ ആ ഡയറക്ടറുടെ ക്വാളിറ്റി പുള്ളി ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ, ആരേത് പടം ഏത് സ്ക്രിപ്റ്റ് വന്നാലും പൃഥ്വിരാജ് എന്ന് പറഞ്ഞ ഒരാളുടെ ഒരു വ്യക്തിത്വത്തിന്റെ അല്ലെങ്കിൽ അതിന്റേതായിട്ടുള്ള ഒരു ഔട്ട്പുട്ട് പുള്ളി പുള്ളി ചെയ്യാൻ പോണ സിനിമകൾക്കും ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹാറ്റ്സ് ഓഫ് വൺസ് അഗൈൻ. നമുക്ക് cinema കാണാം.